സിറോ മലബാർ സഭ എറണാകുളം- അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന സിനഡ് തീരുമാനത്തിനെതിരായി നിലപാടെടുത്ത മെത്രാൻമാർക്ക് മഹ്റോൺ ശിക്ഷ നൽകി സഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ. അതിരൂപത ആസ്ഥാനത്ത് ഏകീകൃത കുർബാന അനുകൂലികൾ പ്രതിഷേധിച്ചു. 5 ബിഷപ്പുമാരെ പ്രതീകാത്മകമായി പുറത്താക്കിക്കൊണ്ടായിരുന്നു പ്രതിഷേധം.
ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട് എറണാകുളം- അങ്കമാലി അതിരൂപതയിലുള്ള തർക്കം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അടുത്ത മാസം 3-ാം തീയതി എല്ലാ പള്ളികളിലും ഏകീകൃത കുർബാന അർപ്പിക്കണം എന്നതാണ് സഭയുടെ നിർദ്ദേശം. പക്ഷേ ഈ നിർദ്ദേശത്തിന് വിരുദ്ധമായി ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ സിനഡിൽ 5 ബിഷപ്പുമാർ ഇത് സംബന്ധിച്ച ഒരു വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയിരുന്നു.
മാർപ്പാപ്പ നീണാൾ വാഴട്ടെ.
ഈ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയ ബിഷപ്പുമാരെ, അതായത് സഭാ നേതൃത്വത്തിന്റെ തീരുമാനത്തിന് വിരുദ്ധമായി വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയ ബിഷപ്പുമാരെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഏകീകൃത കുർബാനയെ അംഗീകരിക്കുന്ന ഒരു കൂട്ടം വിശ്വാസികൾ ഇവിടെ പ്രതിഷേധം നടത്തുന്നത്.
സിറോ മലബാർ സഭ നീണാൾ വാഴട്ടെ.
അതിരൂപത ആസ്ഥാനത്താണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം നടത്തിയത്.
മാർപ്പാപ്പ നീണാൾ വാഴട്ടെ. സിറോ മലബാർ സഭ നീണാൾ വാഴട്ടെ. ബിഷപ്പിന്റെ കുപ്പായമണിഞ്ഞ പുഴുക്കുത്തികൾ പുറത്തു പോകുക. ബിഷപ്പിന്റെ കുപ്പായമണിഞ്ഞ അരപ്പട്ടുകാർ പുറത്തു പോകുക. മേജർ ആർച്ച് ബിഷപ്പ് നീതി പാലിക്കുക. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേഷൻ നീതി പാലിക്കുക. ഏകീകൃത വിശുദ്ധ കുർബാന ആർജവത്തോടുകൂടി നടപ്പാക്കുക. ഇല്ല ഇല്ല, പിന്നോട്ടില്ല, മരണം വരെയും പിന്നോട്ടില്ല.
ഇത് സംബന്ധിച്ച് ഇതിന്റെ മറ്റൊരു കാര്യം, മഹ്റോൺ കാനോൺ നിയമപ്രകാരം ഇത്തരം സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയ ആളുകളെ പുറത്താക്കുക എന്നതാണ്. അത് സംബന്ധിച്ച പ്രതീകാത്മക മഹ്റോൺ ചൊല്ലിക്കൊണ്ട് അവരെ ബിഷപ്പുമാരെ പുറത്താക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ പ്രതിഷേധത്തിലൂടെ നടത്തിയത്. എന്തായാലും സിനഡാനന്തര വാർത്താക്കുറിപ്പും മറ്റു കാര്യങ്ങളും പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. ഈ സിനഡാനന്തര വാർത്താക്കുറിപ്പിൽ ഇത് സംബന്ധിച്ച് ഏകീകൃത കുർബാന വേണ്ട, അല്ലെങ്കിൽ ആ സർക്കുലർ പിൻവലിക്കുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് സഭയുടെ ഭാഗത്തു നിന്നുള്ള അന്തിമ തീരുമാനമെന്നാണ് ഇവർ പറയുന്നത്. അത് സംബന്ധിച്ച ഔദ്യോഗികമായ ഒരു വിശദീകരണം സഭയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഏകീകൃത കുർബാന അട്ടിമറിക്കുന്നു എന്നതാണ്, സിനഡ് ചേർന്ന് അട്ടിമറിക്കുന്നു എന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആരോപണം.
പരിശുദ്ധ പിതാവിന്റെ വാക്കുകളെ വളച്ചൊടിച്ചുകൊണ്ട്, ആ കാര്യങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട്, അത് കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ സഭയുടെ തലവനായിട്ടുള്ള മേജർ ആർച്ച് ബിഷപ്പും ചെറിയ പിണിയാളുകളും കൂടി ഏകീകൃത വിശുദ്ധ കുർബാന അട്ടിമറിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിനെതിരെ മരണം വരെയും നിരാഹാര സമരം ഞങ്ങൾ നടത്തും. അവിടെ ഒരു കാരണവശാലും ഇത് അനുവദിക്കില്ല. ഞങ്ങൾ ഈ പറയുന്ന ജൂലൈ 3-ന് ഈ പള്ളികളിലെ വിശുദ്ധ കുർബാന അർപ്പിക്കാത്ത മുഴുവൻ വൈദികരെയും കാത്തലിക് നസ്രാണി അസോസിയേഷനും CPCയുടെയും ആളുകൾ ചേർന്നിട്ട് പള്ളിയിൽ നിന്ന് പുറത്താക്കും. അതിന് ഏതറ്റം വരെയും പോകേണ്ടി വന്നാലും ഞങ്ങൾ ഒരു ഇഞ്ച് മുന്നോട്ടില്ല.
പ്രതിഷേധം ഇനിയും അവസാനിച്ചിട്ടില്ല. 3-ാം തീയതി ഏകീകൃത കുർബാന അർപ്പിക്കാത്ത ആളുകൾക്കെതിരെ നടപടി വേണമെന്ന് തന്നെയാണ് കാത്തലിക് നസ്രാണി അസോസിയേഷന്റെ ഭാഗത്ത് നിന്ന് അവരുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം, ഈ ആളുകളുടെ പ്രധാനപ്പെട്ട ആവശ്യം. എന്തായാലും 3-ാം തീയതിയും വലിയ തോതിലുള്ള പ്രതിഷേധം ഉണ്ടാകുമെന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്.